Hello friends, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ എഡ്വിൻ. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു ബേഡിങ് ചലഞ്ച് വ്ളോഗായിട്ട് വന്നേക്കാണ്. ഇന്നത്തെ ഒരു ബേഡിങ്ങിൻ്റെ നമ്മൾ പ്ലാൻ ചെയ്തേക്കെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ നമുക്ക് എത്ര ബേഡ്സ് സ്പോട്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ രണ്ടുമൂന്ന് റേഡ് ബേഡ്സിലൊക്കെ നമുക്കൊന്ന് ഫൈൻഡ് ചെയ്യണമെന്നൊരു പ്ലാനുണ്ട്. പിന്നെ ബേഡിങ് ചെക്ക് ലിസ്റ്റ് ഒരു മണിക്കൂർ ചെക്ക് ലിസ്റ്റ് ഒക്കെ എൻഡ് ചെയ്തതിന് ശേഷം കുറച്ച് ബേഡ്സിൻ്റെയൊക്കെ ആക്ടിവിറ്റീസൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ വ്യൂസൊക്കെ വളരെ കുറവായിരുന്നു, കമൻസും ഒക്കെ കുറവായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊക്കെ മറക്കാനേ വിളിക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസൊക്കെ ഇതുപോലുള്ള ബേഡിങ് വീഡിയോസൊക്കെ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുന്ന സമയത്ത് മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് അത്ര വ്യൂസ് കിട്ടുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവാണ് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് ചെയ്യാനായിട്ട്. അപ്പോൾ മാക്സിമം വീഡിയോസ് കാണുന്ന സമയത്ത് കമൻറ്റ് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇവിടേക്ക് താഴെ കാണുന്ന ചുമ്മാ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കാണുന്ന ബേഡ്സിൻ്റെ ആക്ടിവിറ്റീസിലേക്ക് നമ്മൾ കിടക്കാം. നമ്മൾ ഈ ഒരു സ്പോട്ടിൽ നമ്മൾ ഈ ഒരു ബേഡിങ്ങിൻ്റെ ഈ ഒരു ഏരിയ വന്നിട്ട് നമ്മൾ കുറച്ച് നേരമായി ഇവിടെ വന്നപ്പം തന്നെ നമ്മൾ കുറച്ച് ബേഡ്സിൻ്റെയൊക്കെ ആക്ടിവിറ്റീസൊക്കെ നമ്മൾ കണ്ടാൽ കുറച്ച് സൈഡിലായിട്ട് നമുക്ക് ഒരുപാട് കൊക്കുകളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആനാസൊക്കെ കുറച്ച് വാട്ടർ ബേഡ്സ് ഒക്കെ നമ്മളവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെയും ഇതേ സ്ഥലത്ത് വന്നൊക്കെ നമ്മൾ നേരത്തെ ബേഡിങ് ഒക്കെ ചെയ്തായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ കുറച്ചധികം പത്ത് ഈ പത്ത് പതിനഞ്ചോളം ബേഡ്സ് നമ്മൾ അന്ന് നമ്മൾ സ്പോട്ട് ചെയ്തു. പക്ഷെ അന്ന് നമ്മൾ വീഡിയോ ഒന്നും ആക്കിയില്ലായിരുന്നു. നമ്മൾ എത്ര നമ്മൾ വീഡിയോ നമ്മൾ അങ്ങനെ ഫോക്കസ് ചെയ്യുന്നില്ലായിരുന്നു. ബേഡിങ് വാച്ചിങ്ങിലായിരുന്നു നമ്മൾ നേരത്തെ ഫോക്കസ്. നമ്മൾ നമ്മൾ വീഡിയോ ഒന്നും ചെയ്തില്ലായിരുന്നു നേരത്തെ. നമ്മൾ പിന്നെ നമ്മൾ അന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമുക്ക് പുന്താത്തയുടെ ഒരു പത്ത് ഇരുപത്തഞ്ച് വലിയൊരു കൂട്ടമായിട്ട് പക്ഷികൾ ഇതേ കണ്ടത്തെ ഈ ഏരിയയിലൊക്കെ വന്ന് നമ്മൾ പറന്നു പോകുന്നതൊക്കെ നമ്മൾ സ്പോട്ട് ചെയ്തു. പക്ഷെ അന്ന് വീഡിയോ ഒക്കെ ആക്കാനായിട്ട് ഞാൻ ശ്രമിച്ചായിരുന്നു, പക്ഷെ അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയില്ലായിരുന്നു. പിന്നെ നമുക്ക് ഇപ്പോഴാണെന്നുണ്ട് ആ ഒരു ഭാഗത്തായിട്ട് നീർക്കാക്ക ഫസ്റ്റ് ബേഡിങ് സ്പോട്ടായിട്ടുണ്ട്. പിന്നെ ഇച്ചിരി വാട്ടർ ബേർഡ്സ് ഒക്കെ ഈ ഒരു ഭാഗത്തൂടെ പോകുന്നുണ്ട്. നമുക്ക് ചെക്ക് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ അവിടെ ആയിട്ട് നീർക്കാക്കയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ആ ചെക്ക് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ആഡ് ചെയ്ത് തുടങ്ങാം. പിന്നെ ഈ മുകളിലായിട്ട് നമുക്ക് ആ ഒരു തുക്കണാങ്കുരുയുടെ കൂടുകളൊക്കെ നമുക്ക് ഈ സൈഡ് ഈ ഭാഗത്തായിട്ടുണ്ട്. ഇവിടെയൊക്കെ കൂടുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ബേർഡ്സിൻ്റെയൊക്കെ ആക്ടിവിറ്റീസ് അപ്പോൾ നമ്മൾ വന്ന ടൈം എന്തായാലും കറക്റ്റാണ്. വലുതായിട്ട് ഇരുട്ട് ഒരുപാട് ഇരുട്ടി വരുന്നില്ല. ഇപ്പോൾ ഈ ടൈമിൽ നമുക്ക് കുറച്ച് ബേർഡ്സൊക്കെ നമുക്ക് ഈ ഭാഗത്തായിട്ടൊക്കെ സ്പോട്ടിങ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ചെക്ക് ലിസ്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ഈ കേസ് വീട്ടിൽ നമ്മൾ സേഫായിട്ട് വെക്കാം. ഓക്കെ, കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോഴും നമ്മുടെ ആപ്ലിക്കേഷൻ ക്രാഷ് ആയി പോയായിരുന്നു. നമ്മൾ ഒരു മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാനായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇടയ്ക്ക് വെച്ച് ക്രാഷ് ആവാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ എന്തായാലും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അപ്പോൾ അത്യാവശ്യം റേഞ്ച് കിട്ടുന്നുണ്ട്. നമ്മുടെ ജി പി എസ് ഓൺ ആയിക്കണം. ഓക്കെ, നമ്മൾ ചെക്ക് റെക്കോർഡ് ട്രാക്ക് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ അത് ലോഡിങ് ആവുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ചെക്ക് ലിസ്റ്റ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അവിടെ ആയിട്ട് നമുക്ക് ആ ഒരു നീർക്കാക്കയെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇവിടെ കാണാൻ സാധിക്കണം. ആദ്യം നമുക്ക് ആ ഒരു നീർ ലിറ്റിൽ കോർണർ നമുക്ക് ആഡ് ചെയ്യാം. എല്ലാ ലിറ്റിൽ ഫസ്റ്റ് സൈഡിങ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആ നീർക്കാക്കയാണ് അവർ ചിറക് വിടർത്തിയിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കുറച്ചുകൂടെ സൂം ചെയ്ത് അത്ര ക്ലിയർ ആയിട്ട് കിട്ടുമോ എന്നറിയത്തില്ല. ഇത്രയും ക്ലിയർ ആയിട്ട് കിട്ടി.
പിന്നെ നമുക്ക് ആ ഒരു സൈഡിലായിട്ട് നമുക്ക് ചെറിയ കൊക്കുകളെ നമുക്ക് സ്പോട്ടിങ് ആവുന്നുണ്ട്. കാലിമുണ്ടി, മീഡിയം മീഡിയം ഇഗ്രറ്റ് ബേർഡ്സ് ഒക്കെ നമുക്ക് കാണിച്ചിട്ടുണ്ട്. അവിടെ ആയിട്ട് നമുക്ക് ആ ഒരു ലിറ്റിൽ ഇഗ്രറ്റ് നമുക്ക് ബേർഡ്സ് സ്പോട്ടിങ് ആവുന്നുണ്ട്. ഫോക്കസ് ആവുന്നുണ്ടോ ആ ഒരു ലിറ്റിൽ ഇഗ്രറ്റ് ബേർഡിങ് സ്പോട്ട് ആവുന്നുണ്ട്. ആ ഒരു ചുണ്ടിന് ആ ഒരു കറുത്ത നിറം നമുക്കത് ഐഡൻറ്റിഫൈ ആവുന്നുണ്ട്. നമുക്ക് ആദ്യം ലിറ്റിൽ ഇഗ്രറ്റ് നമുക്ക് ആഡ് ചെയ്യാം. ലിറ്റിൽ ഇഗ്രറ്റ് നമ്മൾ അതിൻ്റെ സൈറ്റിങ്സ് നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കാലിമുണ്ടി, അടുത്ത മീഡിയം ഇഗ്രറ്റ് നമുക്ക് ആഡ് ചെയ്യാം. മീഡിയം ഇഗ്രറ്റ് ഓക്കെ, നമ്മൾ അതിൻ്റെ സൈറ്റിങ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഒരു വെള്ളത്തിൽ നിന്നൊരു നീർക്കാക്കയുടെ ഒരു പെയർ മുകളിലേക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വന്നിരുന്നിട്ടുണ്ട്. ആദ്യം ആ ഒരു വെള്ളത്തിലൂടെ വരുന്ന കണ്ടപ്പോൾ വിചാരിച്ചു മറ്റേ ലെസർ വിസിലിംഗ് ഡക്ക് ചൂളൻ എരണ്ട പക്ഷിയാണ് എന്നാണ്. പക്ഷെ നമുക്ക് കയറി വന്നപ്പോഴാണ് മനസ്സിലായത് നീർക്കാക്കയുടെ ഒരു പേരാണ്. ഈ ചിറക് വിടർത്തി ആ നീർക്കാക്ക വെള്ളം മേളിൽ കയറി ഇരിക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ആ വെള്ളത്തിൽ ചിറകിൽ നിന്ന് വെള്ളമെല്ലാം വരെ ചിറകെല്ലാം ഉണക്കിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഭാഗത്തെ വന്നപ്പോൾ ഒരു ഇഗ്രട്ട് കൊക്കുകളുടെ ഒരു ഒരു പേ കൂട്ടം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അവിടെ ആയിട്ട് ദൂരെയായിട്ട് പർപ്പിൾ ഹെറോൺ നമുക്കിവിടെ സ്പോട്ടിങ് ആവുന്നുണ്ട്. ചായമുണ്ടി നമുക്ക് അവിടെ സ്പോട്ടിങ് ആവുന്നുണ്ട്. നമുക്ക് എന്തായാലും ആഡ് ചെയ്യാം. ആ ഒരു കഴുത്തിന് നല്ല നിങ്ങളോട് നമുക്ക് കറക്റ്റ് പെട്ടെന്ന് ഐഡന്റിഫൈ ആയിട്ട് ഇവിടെ നമുക്ക് ആ ഒരു ഗ്രേറ്റ് വൈറ്റ് ഇഗ്രട്ടും മീഡിയം ഇഗ്രട്ടും സ്പോട്ടിങ് ആയിട്ടുണ്ട്. ഏകദേശം രണ്ട് മിക്സ് ആയിട്ടാണ് നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് great white egret, little egret നമ്മൾ അവിടെ സ്പോട്ടിങ് ആയിരുന്നു. പിന്നെ ആ ഒരു ചുണ്ടിന് ഒരു കറുത്ത ആ ഒരു കളർ വെച്ച് നമ്മൾ ആ സ്പോട്ടിങ് ആയിരുന്നു. പിന്നെ നമുക്ക് അവിടെ ആയിട്ട് കുറച്ച് ബേർഡ്സൊക്കെ നമ്മൾ പർപ്പിൾ ഹെറോണൊക്കെ സ്പോട്ടിങ് ആവുന്നുണ്ട്. നമുക്ക് എന്തായാലും ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം നമുക്ക്. ഓക്കെ, നമുക്കത് ഓരോന്നായിട്ട് നമുക്ക് ലെസർ വിസിലിങ്ങിൻ്റെ മീഡിയം ഇഗ്രറ്റ് നമുക്ക് എന്തായാലും ആഡ് ചെയ്യാം. നമ്മൾ അതിൻ്റെ സൈറ്റിങ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഗ്രേറ്റ് വൈറ്റ് ഇഗ്രറ്റ് നമുക്ക് അവിടെ ആയിട്ട് നമ്മൾ അത് നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഗ്രേറ്റ് വൈറ്റ് ഇഗ്രറ്റ് നമ്മളത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ പർപ്പിൾ ഹെറോണിൻ്റെ സൈറ്റിങ്സ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ ആഡ് ചെയ്തില്ലായിരുന്നു പർപ്പിൾ ഹെറോൺ. നമ്മൾ അതിൻ്റെ ഫസ്റ്റ് സൈറ്റിങ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് നമ്മളിപ്പോൾ സ്പോട്ടിങ് ചെയ്തതാണ് മറ്റേ ബ്ലാക്ക് ഹെഡ് ഡിബിസ് വെള്ള അരിവാൾ കൊക്കൻ്റെ ഒരു സിംഗിളായിട്ടുള്ള ഒരു സൈറ്റിങ്സ് നമ്മൾ സ്പോട്ടിങ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ആയിട്ട് നമുക്കിപ്പോൾ കാണാൻ ചെറുതായിട്ട് കാണാമായിരിക്കും ഒരു ഗ്രേറ്റ് വൈറ്റ് ഇഗ്രറ്റ് ബേർഡ് നമ്മൾ സ്പോട്ടിങ് ആയിട്ടുണ്ട്. നമുക്ക് ആ ഒരു രണ്ട് നമുക്ക് ആപ്ലി ഈ ബേർഡ് ആപ്പിലേക്ക് ആഡ് ചെയ്യാം. Great white egret, egret, black headed ibis നമുക്ക് അതിൻ്റെ നമ്മളെ ഫസ്റ്റ് സൈറ്റിങ്സ് ആണ്. അത് നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് സൈറ്റിലേക്ക് നമ്മൾ ആഡ് ചെയ്യും. നമുക്ക് ചെറുക എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് പോയി നമുക്ക് ബേർഡ്സിനെയൊക്കെ നോക്കാം. അപ്പം നമുക്ക് അവിടെ അവിടുന്ന് നമുക്ക് ആ തൃക്കണ തുക്കണാങ്കുരുവിയുടെ ബേർഡ്സ് സൗണ്ടൊക്കെ നമുക്ക് കേൾക്കുന്നുണ്ട്. ആക്ടീവ്സ് ഒക്കെ ആ ഒരു ഭാഗത്തായിട്ടുണ്ട്. നമുക്ക് അവിടെയും പോയി നമുക്ക് ബേർഡ്സിനെയൊക്കെ ഒന്ന് നമുക്ക് സൈറ്റിങ് നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് അവിടെ ആയിട്ട് നമുക്ക് ആ ഒരു വെള്ള അരിവാൾ കൊക്കനെയൊക്കെ സ്പോട്ടിങ് ആവുന്നുണ്ട്. നമുക്കത് നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, നമ്മൾ നമ്മൾ അതിൻ്റെ ആഡിങ്സ് നമ്മൾ ബ്ലാക്ക് ഹെഡ് ഐബിസ് നമ്മൾ അടുത്ത ഒരു സൈറ്റിങ്സ് രണ്ടാമത്തെ ബേർഡ് കൗണ്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ ആയിട്ട് കുറച്ച് ബേർഡ്സിനെയൊക്കെ അവിടെ ആയിട്ട് നമ്മൾ ഒരു ചായമുണ്ടി നമ്മളിവിടെ സ്പോട്ടിങ് ആവുന്നുണ്ട്. ആ ഒരു പർപ്പിൾ ഹെറാണ്. സൂം ചെയ്തിട്ട് ക്ലിയർ ആയിട്ട് കിട്ടുമോ എന്ന് അറിയത്തില്ല. ആ ഒരു കഴുത്തിന് അത്ര നീളമുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് സ്പോട്ടിങ് ചെയ്യാൻ പറ്റും. ആ സെൻട്രലായിട്ട് നമുക്ക് ആ കാണാൻ സാധിക്കും. അത് അത് പർപ്പിൾ ഹെറോൺ എന്ന് പറയുന്നൊരു ബേർഡ്. മുമ്പേ നമ്മൾ ആ ഒരു ഭാഗത്തായിട്ടായിരുന്നു നമ്മൾ സ്പോട്ടിങ് ആയത്. അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. പർപ്പിൾ ഹെറോൺ ഓക്കെ, നമ്മളതും P O നമ്മളൊരു പർപ്പിൾ ഹെറോൺ നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു തെങ്ങോലകളായിട്ട് നമുക്ക് കുറച്ചധികം നമ്മൾ തുക്കണാങ്കുയുടെ കൂടുകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ബേഡിങ് ബേർഡ്സ് നമുക്കിവിടെ സ്പോട്ടിങ് ആവുന്നില്ല. നമ്മൾ വന്നപ്പോഴും നമ്മുടെ സ്പോട്ടിങ് ആയില്ല. പിന്നെ മൈനയൊക്കെ കോമൺ മൈനയൊക്കെ ഇതിലേക്കൂടെ അങ്ങോട്ട് പോകുന്നുണ്ട്. നമുക്ക് ആ ഒരു കൂടുതൽ പ്രസൻസ് നമുക്ക് എന്തായാലും ഈ ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, കോമൺ മൈന ആഡ് ചെയ്യാം. ഓക്കെ, കോമൺ മൈന ഇത് കൂടുകളാണ് നമ്മൾ ആ തുക്കണാങ്കുഴിയിലൂടെ കണ്ടത്. നമുക്ക് എന്തായാലും നമുക്ക് ആ കോമൺ മൈന നമ്മൾ രണ്ട് ബേഡ് നമ്മൾ സ്പോട്ട് ചെയ്ത്. ഇന്ന് നമ്മൾ ഈ ഒരു ബേഡിങ് ആയിട്ട് ഈ ലൊക്കേഷൻ തന്നെ ചൂസ് ചെയ്യാൻ കാരണം എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ രാവിലെ ഇവിടെ പുതിയൊരു മൈഗ്രേറ്ററി ബേഡ് നമ്മൾ ഈ ഒരു ഏരിയയിലായിട്ട് നമ്മൾ സ്പോട്ട് ചെയ്തായിരുന്നു. ഇന്ന് രാവിലെ നമ്മൾ സൈക്കിൾ കൊണ്ട് ആ ഒരു ഭാഗത്തോടെ നമ്മൾ ഇറങ്ങിയപ്പോഴാണെങ്കിൽ ഒരു പുതിയൊരു ബേഡ് നമ്മൾ ആ കാണുന്നത് വെള്ളത്തിൽ നിന്ന് ഫീഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടായിരുന്നു. നമ്മൾ ആദ്യം നമ്മൾ വിചാരിച്ചാലും മീഡിയം മിഗ്രേറ്ററി സിമിലർ ആയിട്ടുള്ള ബേഡ് വല്ല ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. നമ്മൾ വെള്ളത്തിൽ കുറച്ചുകൂടെ ആ സൈഡിലൂടെ നമ്മൾ ആ വെള്ളം സൈക്കിൾ വെച്ച് നടന്ന് വന്നപ്പോഴാണ് ഒരു മൈഗ്രേറ്ററി ബേഡായിരുന്നു. ഞാൻ ആദ്യം എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ഞാൻ ഗൂഗിളിൽ ആ ഒരു ബേഡ് സ്ട്രക്ചറും ആ ഒരു പാറ്റേൺ കളർ പാറ്റേൺ ഒക്കെ വെച്ച് ഗൂഗിൾ നോക്കിയപ്പോഴാണ് നമുക്ക് ഒരു നമ്മുടെ പ്രിന്റഡ് സ്ട്രോക്ക് എന്ന് പറയുന്നൊരു ബേഡ്, അതായത് വർണ്ണക്കൊക്ക് എന്ന് പറയുന്ന ഒരു മൈഗ്രേറ്ററി ബേഡാണ് നമ്മൾ സ്പോട്ട് ചെയ്തത്. ആ അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് നോർത്ത് ഇന്ത്യൻ സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ട് കാണുന്നത്. ജാനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ദേശാടനം ചെയ്ത് നമ്മുടെ ഏരിയ ഏരിയയിലൊക്കെ വരുന്നതെന്ന് മനസ്സിലായി. എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. രണ്ടുമൂന്ന് പ്രാവശ്യം ഞാൻ കാണിച്ചു, ചെറിയ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. എന്നാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര സന്തോഷം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഒരു മൈഗ്രേറ്ററി ബേഡിനെ സ്പോട്ട് ചെയ്യാൻ സാധിക്കുന്നത്. എന്തായാലും അതിൻ്റെ സൈറ്റിങ്സ് എന്തായാലും നമ്മൾ അന്നേരം തന്നെ നമ്മൾ ഫോൺ നമ്മൾ അന്നേരം ഉള്ളത് കൊണ്ട് തന്നെ ചെറിയ സൈറ്റിങ്സ് ആണ് ചെക്ക് ലിസ്റ്റിലേക്ക് നമ്മൾ ഇൻസിഡൻറ്റിലായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മൾ ആ ഒരു ബേഡ് നമ്മൾ രാവിലെ ഈ ഭാഗത്തായിട്ട് പറന്നു പോകുന്നതായിട്ട് നമ്മൾ അങ്ങോട്ടാണ് പറന്നു വന്ന കാഴ്ച കണ്ടായിരുന്നു. രണ്ട് ബേഡ് ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഭാഗത്തോട്ടൊക്കെ നമ്മൾ നോക്കുന്നുണ്ട് ആ ഒരു ബേഡിനെ കാണാൻ പറ്റുമോ എന്ന്. അവിടെ നമുക്ക് ഈ ചെക്ക് ലിസ്റ്റിന് നമുക്ക് ആ ഒരു ബേഡിന് സൈറ്റിങ്സ് കൂടി നമുക്ക് ആഡ് ചെയ്യാമായിരുന്നു. ഇവിടെ വന്നപ്പോൾ നമുക്ക് അവിടെ ആയിട്ട് നമുക്ക് ആ ഒരു പർപ്പിൾ ഹെറോൺ ബേഡിങ് ഒക്കെ സ്പോട്ടിങ് ആവുന്നുണ്ട്. നമ്മൾ മുമ്പേ നമ്മൾ ആ സ്പോട്ട് ചെയ്ത് നമ്മൾ ആ ഒരു ഭാഗത്ത് വന്നപ്പോൾ വന്നപ്പോൾ നമ്മൾ ആ ഒരു ബേഡ് പർപ്പിൾ ഹെറോൺ സ്പോട്ട് ചെയ്യുക. റിപ്പീറ്റ് ആയിട്ട് എന്തായാലും നമ്മൾ എന്താ സൈറ്റിങ്സ് ആയിട്ട് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഇപ്പോഴാണെങ്കിൽ ആ ഒരു ഭാഗത്ത് മൈനയുടെ സിമിലർ ആയിട്ടുള്ള ബേഡ്സ് ആ ഒരു മതിലിൻ്റെ സൈഡിലായിട്ട് പോകുന്നു. പക്ഷേ അത് മൈന അത് കൺഫേം ആയിട്ട് എന്തായാലും സൈറ്റിങ്സ് ആഡ് ചെയ്തില്ല. പക്ഷേ ആ സൗണ്ടൊക്കെ സിമിലർ ആയിട്ട് വ്യത്യാസമുണ്ട്. പിന്നെ നമ്മളിപ്പോൾ സൺബേഡിൻ്റെ ഒക്കെ സൗണ്ട് ആ ഒരു ഭാഗത്തൊന്ന് കേൾക്കുന്നുണ്ട്. അത് കൺഫേം ആയിട്ട് സൺബേർഡാണ്. നമുക്ക് ആ സൺബേഡിൻ്റെ സൈറ്റിങ്സ് എന്തായാലും നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, പുറത്താണ് നമ്മൾ ഈ ഒരു സൈഡിലൂടെ വന്നപ്പോൾ നമുക്ക് ആ ഒരു ഓലയുടെ സൈഡിലായിട്ട് നമുക്ക് ആ ഒരു മോതിരത്തത്ത റോസ് റിങ് നെക്കഡ് പാരറ്റിൻ്റെ ആ സൗണ്ട് ക്ലിയർ ആയിട്ട് നമുക്ക് ആ ഒരു ബേഡിനെ നമ്മളവിടെ സ്പോട്ടിങ് ആവുന്നുണ്ട്. ക്ലിയർ ആയിട്ട് കിട്ടുമോ എന്ന് നോക്കാം, സൂം ചെയ്യാം. നമുക്ക് ആ ഒരു സെൻറ്ററായിട്ട് നമുക്ക് ആ ഒരു സ്പോട്ടിങ് ആവുന്നത് അത് മറ്റേ ആ ഒരു മോതിരത്തത്തയാണ്. പ്ലം ഹെഡഡ് അല്ല ring rose ring necked parrot. നമുക്ക് ആ ഒരു സൈറ്റിങ്സ് നമുക്ക് എന്തായാലും ആഡ് ചെയ്യാം. ഓക്കെ, റോസ് ഓക്കെ നമ്മൾ അതിൻ്റെ സൈറ്റിങ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആണെങ്കിൽ അവിടുന്ന് ഒരു ചെറിയൊരു വാട്ടർ ബേർഡ് ഈ വെള്ളത്തെ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ചെറുക നമുക്ക് ആ ഒരു സൈഡിലോട്ട് പോയി നമുക്ക് ഏത് ബേഡാണെന്ന് നോക്കാം. ഒരു വൈറ്റ് ഒരു തുവലിൻ്റെ ഒരു പാറ്റേൺ നമ്മൾ കണ്ടായിരുന്നു. നമുക്ക് സൈഡിലൂടെ ഒന്ന് പോയി നോക്കാം അത് ഏത് ബേഡാണെന്ന്.
ഒരു ചെറിയ വാട്ടർ ബേർഡായിരുന്നു. ആ ഒരു ബേർഡ് കൺഫേം ആയിട്ട് ഏതാ മനസ്സിലാവുന്നില്ല നമുക്ക്. ഇപ്പോഴാണെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്തുനിന്ന് പെയറായിട്ടുള്ള white throated kingfisher, king ഫിഷറിൻ്റെ സിമിലർ ആയിട്ടുള്ള കൺഫേം ആയിട്ടുള്ള ബേർഡിൻ്റെ സൗണ്ട് നമ്മൾ ആ ഒരു ഭാഗത്ത് നമ്മൾ പെയറായിട്ട് കേട്ടായിരുന്നു. നമുക്ക് അതിൻ്റെ സൈറ്റിങ്സ് നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാൻ നോക്കാം. വൈറ്റ് ത്രോട്ടഡ് കിങ് ഫിഷർ രണ്ട് ആ ആപ്ലിക്കേഷൻ സൈറ്റിൽ നമ്മൾ ആ ഒരു ബേർഡിങ് കൗണ്ടിലേക്ക് ആഡ് ചെയ്തു. ഇപ്പം നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ആ ഒരു മോതിരത്തത്തയുടെ ബേർഡ് നമുക്കവിടെ സ്പോട്ട് കാണുന്നുണ്ട്. മുമ്പ് മുമ്പ് നമ്മൾ ആ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്ന പറന്ന് ഇപ്പോൾ വേറൊരു ബേർഡ് കൂടെ അവിടെ വന്നിട്ടുണ്ട്. കുന്താത്ത മോതിരത്തയുടെ ബേർഡ് നമുക്കത് ആഡ് ചെയ്യാം. ഓക്കെ, നമ്മൾ സൈറ്റിങ്സ് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇപ്പോഴാണെങ്കിൽ ഒരു മോതിരത്തത്തയുടെ ഒരു നെസ്റ്റിംഗ് സ്പോട്ടായിട്ടുണ്ട്. ഒരു നെസ്റ്റിംഗ് ആണ്. ആ ഒരു കൂട്ടിലെ കുഞ്ഞുങ്ങളുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. മുമ്പേ നമ്മൾ ആ ഒരു ഓലയിലായിട്ട് നമ്മൾ രണ്ട് മോതിരത്തത്തെ നമ്മൾ സ്പോട്ടിങ് ചെയ്തു. ഇപ്പോൾ ആ ഒരു ഓലയിൽ നിന്നാണ് ആ ഒരു തെങ്ങിൻ്റെ ആ ഒരു കൂടുകൾ നമുക്കവിടെ കാണാൻ സാധിക്കും. ആ ഒരു കൂട് മരം കൊത്തി പണിത് കൊടുത്തതാണ്. മരം കൊത്തിയുടെ ആ ഒരു ആ കൂടുകളിലൊക്കെയാണ് ഒരു മോ ഒരു മോതിരത്തത്ത കയറിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം നമുക്ക് ആ തിരിച്ചിറങ്ങി വരുന്നത് നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. നമ്മൾ കുറച്ച് നേരം നമ്മൾ ആ ഒരു കൂട്ടിലേക്ക് നോക്കിയായിരുന്നു, ആ ഒരു തിരിച്ച് ആ ഒരു മോതിരത്തത്ത ഇറങ്ങി വരുന്ന ആ ഒരു ചെറിയൊരു ഷോട്ട് എടുക്കാനായിട്ട്. പക്ഷേ ഇതുവരെയും ആ ഒരു കൂട്ടിൽ നിന്ന് ആ ഒരു മോതിരത്തത്ത ഇറങ്ങിയില്ല. ഈ ഒരു സെൻട്രലായിട്ടുള്ളൊരു കൂട്ടിലോട്ടാണ് അത് കയറിയത്. എന്തായാലും നമുക്ക് ആ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് വേറെ ബേഡ്സിൻ്റെ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. സ്പോട്ടഡ് ഡോവിൻ്റെ ബേഡ് സൗണ്ട് നമ്മൾ ആ ഒരു ഭാഗത്തുനിന്ന് കേട്ടായിരുന്നു. പിന്നെ നമുക്ക് അവിടെ ആയിട്ട് കുറച്ച് ബേഡ്സിനെയൊക്കെ സ്പോട്ടിങ് ആവുന്നുണ്ട്. നമുക്കത് നമുക്ക് ആ ഒരു സ്പോട്ടഡ് ഡോവിൻ്റെ സൈറ്റിങ്സ് നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ സൗണ്ട് നമ്മളങ്ങ് കൺഫേം ആയിട്ട് സ്പോട്ടഡ് ഡോവിന് നമ്മൾ സൗണ്ട് നമ്മൾ കേട്ടായിരുന്നു. നമുക്കത് നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, നമ്മൾ ആ ഒരു സ്പോട്ടഡ് ഡോഗ് നമ്മൾ ഒരു ഒരു കൗണ്ടായിട്ട് നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് അവിടെ ആയിട്ട് കുറച്ച് ബേഡ്സിനൊക്കെ നമ്മൾ ആ ഒരു മീഡിയം മിഗ്രേറ്റ് ബേഡ്സിനൊക്കെ സ്പോട്ടിങ് ആവുന്നുണ്ട്. അതിൻ്റെ കൗണ്ട് നമുക്ക് എന്തായാലും ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യും. നമുക്ക് തിരിച്ച് നമുക്ക് സൂം ഔട്ട് ചെയ്ത് നമുക്ക് അതിന് മീഡിയം മിഗ്രേറ്റ് ബേഡ്സ് നമുക്ക് ആഡ് ചെയ്യും. ഇപ്പോൾ ടൈമും കൂടെ നമുക്കൊന്ന് നോക്കാം എത്ര ടൈം നമ്മൾ ആയി എന്ന്. ഇപ്പോൾ നമുക്ക് ഏകദേശം നമ്മൾ അമ്പത്തിനാല് മിനിറ്റ് നമ്മൾ ആ ഒരു ബേഡിങ് നമ്മൾ സ്റ്റാർട്ടായിട്ട് ആയിട്ടുണ്ട്. ഇതുവരെ ചെക്ക് ലിസ്റ്റ് സ്റ്റോപ്പ് ആയിട്ടില്ല. നമ്മൾ വിചാരിച്ച ഇടയ്ക്ക് ഇങ്ങനെ എറർ വരുമെന്ന് വിചാരിച്ചു, ഇതുവരെ ആയിട്ടില്ല. എന്തായാലും ലക്കിലി നമുക്ക് ചെക്ക് ലിസ്റ്റ് സ്റ്റിൽ റണ്ണിങ് ആണ്. ഇപ്പോഴാണെങ്കിൽ ഒരു ബ്ലാക്ക് ഡ്രോങ്കോ ഇപ്പോൾ അല്ലേ എവിടെ പോയാലും നമുക്ക് അതിൻ്റെ സൈറ്റിങ്സ് നമുക്ക് ആഡ് ചെയ്യാം. ബ്ലാക്ക് ഡ്രോങ്കോ, എന്നാൽ ഡ്രോങ്കോ നമ്മളിപ്പോൾ രണ്ടാമത്തെ ബേഡിനെയാണ് നമ്മൾ സ്പോട്ടിങ്. മുമ്പ് നമ്മൾ ആ ഒരു സൈഡിലായിട്ടായിരുന്നു നമ്മൾ കണ്ടത്. പിന്നെ ഇപ്പോഴാണെങ്കിൽ അവിടെ ഒരു സിമിലർ ആയിട്ടുള്ളൊരു ബേഡ് സ്പോട്ടിങ് ആവുന്നുണ്ട്. ഓ ഗൈസ് ഗൈസ് അപ്പോൾ നമ്മൾ ഇത്രയും നേരം ആഗ്രഹിച്ച മൈഗ്രേറ്ററി ബേഡ് വർണ്ണക്കൊക്കിയാണ് നമ്മൾ സ്പോട്ടിങ് ആയിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഭാഗത്തായിട്ടാണ് സ്പോട്ട് ചെയ്തത്. രാവിലെ നമ്മൾ ആ ഒരു ഭാഗത്തായിട്ട് രണ്ട് ബേഡിനായിരുന്നു നമ്മൾ സ്പോട്ട് ചെയ്തത്. അവിടെ നമ്മൾ ഈ ഒരു സൈഡ് പറന്നു പോകുന്നതായിട്ട് നമ്മൾ കണ്ടായിരുന്നു. അന്ന് നമ്മൾ ചെറിയ വീഡിയോ പോലെയൊക്കെ എടുത്തായിരുന്നു. ഇപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്തായിട്ട് ഒരു ബേഡ് നമ്മൾ സ്പോട്ടിങ് ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അത് നമുക്ക് നോക്കാം. മുമ്പേ നമ്മൾ ആ ഒരു ഭാഗത്ത് നമുക്കൊരു white crested serpent eagle similar ആയിട്ടുള്ള ഒരു ബേഡ് കാക്കകൾ ഒന്നിച്ച് ഓടിച്ചുകൊണ്ട് പോകുന്ന നമ്മൾ സ്പോട്ടിങ് ആയിരുന്നു. പക്ഷേ കറക്റ്റായിട്ട് വൈറ്റ് ക്രസ്റ്റഡ് സർപ്പൻറ്റ് ഈഗിൾ ആണോ എന്ന് എനിക്ക് കൺഫേം ആയിട്ടില്ല. സിമിലർ ആയിട്ടുള്ള ഈ ബ്രാഹ്മിൻസ് കൈറ്റ് കൃഷ്ണപ്പരുന്താണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ കറക്റ്റ് ആ ഒരു കളർ പാറ്റേൺ എനിക്ക് കണ്ടില്ലായിരുന്നു. നമ്മൾ ആ ഒരു ബേഡ് നമ്മൾ പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. നമുക്ക് എന്തായാലും അൺ അൺകൺഫേംഡ് സൈറ്റിങ്സ് ആയിട്ട് നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ ആ ഒരു തെങ്ങിൻ്റെ അവിടെ ആ ഒരു തത്ത ആ ഒരു കൂട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിന് ചെറിയ ക്ലിപ്പ് കൂടെ. ഇപ്പോഴാണെങ്കിൽ ആ ഒരു കൂട്ടിൽ നിന്നാണ് ആ ഒരു മോതിരത്തത്തയാണ് പുറത്തുനിന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ കൂട്ടിൽ നിന്ന് പറന്നു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നൈസായിട്ട് അങ്ങ് മാറാം. ഇതിലേക്കൂടാണ് അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യാനുള്ള ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കാടെല്ലാം കയറി കിടക്കുന്നതുകൊണ്ട് നമുക്ക് അതിലേ പോകാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് അതിന് മുമ്പ് നമ്മൾ കണ്ട ആ ഒരു വർണ്ണക്കൊക്കെ സൈറ്റിങ്സ് നമുക്ക് എന്തായാലും ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാം. പെയിൻറ്റഡ് സ്ട്രോക്ക് പെയിൻറ്റഡ് സ്ട്രോക്ക് നമ്മൾ ഇത് ഈ ആപ്ലിക്കേ വി ബേഡിൽ കിടക്കുന്ന ഇൻഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഒരു ബേഡായിട്ട് തന്നെയാണ് കിടക്കുന്നത്. നമുക്ക് എന്തായാലും ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് വി ബേഡിങ്ങിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ടോട്ടലി നമുക്ക് ഏകദേശം പതിമൂന്ന് ബേഡ്സിനെ സ്പോട്ടിങ് ആയിരുന്നു. ടോട്ടലി ഇപ്പോൾ അമ്പത്താറ് മിനിറ്റ് ആയിട്ടുണ്ട്. ആ ഒരു സൈഡിൽ നിന്നാണ് കുറച്ച് ബേഡ്സിനൊക്കെ സ്പോട്ട് ചെയ്ത് ഈ ബേഡ് ആപ്പിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളിക്കാടൊക്കെ വുഡ്സ് ആൻഡ് പീപ്പിൾ സിമിലറായിട്ടുള്ള കുറച്ചധികം ബേഡ്സ് നമ്മൾ പറന്നു പോകുന്നതായിട്ട് കണ്ടത്. പക്ഷേ ഇത് കറക്റ്റ് കൺഫേം ആയിട്ട് ആ ഒരു ബേഡാണോ എന്ന് അടുത്ത് നമ്മൾ സൂം ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാതെ നമ്മൾ ആ ഒരു ബേഡ് നമ്മൾ അൺകൺഫേംഡ് സൈറ്റിങ്സ് ആയിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്തത്. നമുക്ക് ഈ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് ബേഡ്സിനൊക്കെ സ്പോട്ടിങ് പറന്നു പോകുന്നതായിട്ട് നമുക്ക് മോതിരത്തൊക്കെ പറന്നു പോകുന്നതായിട്ട് സ്പോട്ടിങ് ആവുന്നത്. അപ്പോൾ നമ്മൾ ആ മുമ്പേ നമ്മൾ കണ്ട ആ ഒരു മൈഗ്രേറ്ററി ബേഡ് നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സൈറ്റിങ്സ് നമ്മൾ എന്തായാലും ആഡ് ചെയ്ത് അടുത്ത ദിവസം നമുക്ക് വന്ന് നോക്കാം, കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമോ എന്ന്. ഇപ്പോൾ ഏകദേശം എഴുപത്തി മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞു. നമ്മൾ ഒരു മണിക്കൂറായിരുന്നു ടാർഗറ്റ്. ഇപ്പോൾ ഏകദേശം എഴുപത്തി മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ചെക്ക് ലിസ്റ്റ് എന്തായാലും നമ്മളെന്തായാലും സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഓക്കെ, നമ്മൾ ചെക്ക് ലിസ്റ്റ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് ബേഡ്സിനൊക്കെ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഒറ്റ ക്ലിപ്പായിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് വാട്ടർ ബേഡ്സിനൊക്കെ സ്പോട്ടിങ് ആവുന്നുണ്ട്. നമ്മൾ ആ ചെക്ക് ലിസ്റ്റ് നമുക്ക് എന്തായാലും ഈ പ്രാവശ്യം നമ്മളെന്താ ചെക്ക് ലിസ്റ്റ് ഇപ്പോൾ സബ്മിറ്റ് ചെയ്യുന്നില്ല. നമുക്ക് ആ ഒരു വാട്ടർ ബേഡ്സിനെ കുറേ ഇൻഫ്രീക്വൻ്റ് ആയിട്ട് അൺകൺഫേം സൈറ്റിങ്സ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ആ പറഞ്ഞ വീഡിയോ മറ്റേ പോണ്ട് ഹെറോൺ എന്ന് പറയുന്ന ഒരു ബേഡാണ്. ആ വെള്ളത്തിലൊക്കെ നമുക്ക് കോമൺ ആയിട്ട് കാണുന്ന ഒരു ബേഡ് തന്നെയാണ്. ഓക്കെ, എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നത്തെ ഈ ഒരു ബേഡിങ്. നമുക്ക് പുതിയ മൈഗ്രേറ്ററി ബേഡിനെയൊക്കെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ സാധിച്ചു. ഞാനും ഒട്ടും വിചാരിച്ചല്ല ഒരു മൈഗ്രേറ്ററി ബേഡ് സ്പോട്ട്. രാവിലെ മുതലേ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഉച്ചയ്ക്ക് ഞാൻ ഒന്ന് നോക്കിയപ്പോഴും നമ്മൾ കണ്ടില്ലായിരുന്നു. ഇപ്പോഴും കാണാൻ സാധിക്കുമോ എന്നും അറിയത്തില്ല. എന്തായാലും ആ ഒരു മൈഗ്രേറ്ററി ബേഡ് നമ്മൾ സ്പോട്ട് എന്തായാലും ഒരുപാട് സന്തോഷമായി. എന്തായാലും അടുത്ത ദിവസം നമുക്ക് എന്തായാലും വന്ന് നോക്കാം, കുറച്ചുകൂടെ സൂം കുറച്ച് അടുത്ത് നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമോ. എന്തായാലും അടുത്ത ദിവസം എന്തായാലും വന്ന് നോക്കുന്നതാണ്. ഓക്കെ, പിന്നെ നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ നേരത്തെ ഒരു പ്രാവശ്യം നമ്മൾ ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഇന്ത്യൻ നൈറ്റ് ഹെറോൺ പാതിരാക്കൊക്കെ നമ്മൾ സ്പോട്ട് ചെയ്തായിരുന്നു, ഒക്കെ നമ്മൾ സ്പോട്ട് ചെയ്തായിരുന്നു. പക്ഷെ പിന്നെ നമ്മൾ രണ്ട് ഇടയ്ക്ക് രണ്ട് ദിവസം വന്ന് നോക്കി. പക്ഷേ പിന്നെ നമ്മൾ ആ ഒരു പാരക്കൊക്കെ സ്പോട്ടിങ് ആയിട്ട് അവിടെ അന്ന് നമ്മൾ ചെറിയ ഇൻഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ അന്ന് നമ്മൾ ഇൻസിഡൻ്റലായിട്ട് ചെക്ക് ലിസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പ്രതീക്ഷേനേക്കാളും കൂടുതൽ ബേഡ്സ് ഇന്ന് സ്പോട്ടിങ് ചെയ്യാൻ സാധിച്ചാൽ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കുറച്ചധികം ബേഡ്സിനെ സ്പോട്ടിങ് ആവുന്നുണ്ട്. ഇപ്പോഴത്തെ നമ്മൾ ചെക്ക് ലിസ്റ്റ് നമ്മൾ സ്റ്റോപ്പ് ചെയ്താൽ സബ്മിറ്റ് ചെയ്തില്ല. ഇനി പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്ത് നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് ആഡ് ചെയ്ത ഡിസ്ക്രിപ്ഷനും ആ ഒരു വർണ്ണക്കൊക്കിൻ്റെ നമുക്ക് കുറച്ച് ഡിസ്ക്രിപ്ഷനൊക്കെ നമുക്ക് എന്തായാലും ആഡ് ചെയ്യണം. ഓക്കെ, നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് കുറച്ചധികം ബേഡ്സ് നമ്മൾ സ്പോട്ടിങ് ആവുന്നുണ്ട്. അവിടെ നമ്മൾ great white egret, Indian pond heron, പിന്നെ ചില വാട്ടർ ബേഡ്സിനെയൊക്കെ വെള്ളത്തിൽ നിന്ന് സ്പോട്ടിങ് ആവുന്നുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്തായിട്ട് കുറച്ചധികം കാക്കകൾ വെള്ളത്തിൽ നിന്ന് നമുക്ക് വെള്ളത്തിൽ കുളിക്കുന്നതായിട്ട് നമുക്ക് ആ ചിറക് അടിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല സൂം നല്ലൊരു ലെൻസോ ഒരു സൂം ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടായിരുന്ന നല്ല ഫോട്ടോസാണ് ക്ലിപ്പുകളൊക്കെ എടുത്ത് നമുക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമായിരുന്നു. നമ്മൾ ആ ഒരു ഭാഗത്ത് തന്നെയായിട്ട് നമ്മൾ ആ ലിറ്റിൽ ഇഗ്രറ്റ് ബേഡ് നമ്മൾ സ്പോട്ടിങ് ചെയ്തത്. എന്തായാലും ഒരുപാട് സന്തോഷമായി ഇന്നത്തെ ഒരു ബേഡിങ്. കുറച്ചധികം ബേഡ്സ് നമ്മൾ സ്പോട്ട് സാധിച്ചാലും എന്തായാലും സന്തോഷമായി. ഇനി എന്തായാലും നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ എന്തായാലും വീഡിയോ ബേഡ് വാച്ചിങ് വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. പക്ഷേ വ്യൂസ് കുറവായതുകൊണ്ട് വലിയൊരു പ്രയാസമുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ഷെയർ ചെയ്യുന്ന സമയത്താണ് നമുക്ക് കുറച്ച് വ്യൂസ് ഒക്കെ കിട്ടുക. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു സപ്പോർട്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുമ്മാ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വഴി സബ്സ്ക്രൈബ് വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വഴിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ പിന്നെ നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചാനലിൽ കുറേ നാളായി ഒരു ക്യു എൻ എ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ക്യു എൻ എ വീഡിയോസ് ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഏകദേശം ബേർഡ് വാച്ചിങ് തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മണിക്കൂറോളം ആകുന്നുണ്ട്. നമ്മളിപ്പം ഒരു മണിക്കൂർ നമ്മൾ ആ ചെക്ക് ലിസ്റ്റ് ചെയ്തിട്ട് ഇവിടെ കുറച്ച് നേരം നമ്മൾ ബേഡ്സിൻ്റെ ആക്ടിവിറ്റീസൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറോളം നമ്മൾ ഈ ഒരു ബേഡ്സിൻ്റെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആണ്. നിങ്ങളും നിങ്ങളും എന്തായാലും നിങ്ങൾ അടുത്ത കണ്ട സ്ഥലങ്ങളിലൊക്കെ പോയി ബേർഡ് വാച്ചിങ് ചെയ്യുക നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഈ ബേർഡ് ആപ്ലിക്കേഷൻ ആണ് നമുക്ക് ഈ ബേഡിങ് ബേർഡ് വാച്ചിങ്ങിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ബേഡ്സിൻ്റെ ഒക്കെ സൗണ്ടുകൾ നമുക്ക് കുറേയൊക്കെ ബേഡ്സ് സൗണ്ടുകൾ അറിയാം, പക്ഷേ മിക്സ്ഡ് ആയിട്ട് കേൾക്കുമ്പോൾ കൺഫ്യൂഷനൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ കുറേ ബേഡ്സിനൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ഇനിയും. നമ്മൾ ഞാനും പ്രതീക്ഷിച്ചില്ല ഇവിടെ മൈഗ്രേറ്ററി ബേഡ്സ് ഒക്കെ നമ്മുടെ സ്ഥലങ്ങളിലൊക്കെ വരുമെന്ന്. എന്തായാലും ഒരു മൈഗ്രേറ്ററി ബേഡ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ സ്പോട്ടും ചെയ്തു ചെയ്തു. ഇനി മൈഗ്രേറ്ററി ബേഡ്സ് ഒക്കെ വരുവാണെങ്കിൽ നമ്മൾ സ്പോട്ട് ചെയ്യുകയാണെങ്കിൽ എന്തായാലും അതിനെക്കുറിച്ച് സബ് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ കുറേ ബേഡ്സ് നമ്മുടെ മനസ്സിലാക്കാൻ തന്നെയുണ്ട്. കുറച്ച് വാട്ടർ ബേഡ്സ് ഒക്കെ നമ്മൾ കണ്ടു, പക്ഷേ അത് ഏത് ബേഡാണെന്നൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുമ്പം എന്തായാലും വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് പ്ലാനുണ്ട്. അപ്പോൾ ഷോർട്ട് വീഡിയോസൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇഷ്ടം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ കണ്ടുമുട്ടുന്നതിലേക്ക് ബൈ.